മായി അമ്മ. 1970-കളിൽ എപ്പോഴോ കന്യാകുമാരിയിൽ പ്രത്യക്ഷമായ ഒരു സ്ത്രീരൂപം. ഊരേതാണെന്നറിയില്ല. ശരീരപ്രകൃതം വെച്ച് ഭാരതത്തിന്റെ വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലോ നേപ്പാളിലോ ആണ് സ്വദേശമെന്നേ കരുതാനാകൂ. ശരീരത്തിൽ സ്ഥാനം തെറ്റിക്കിടക്കുന്ന ഉടയാട പലപ്പോഴും നിലത്ത് വീഴും. പക്ഷേ അവർക്ക് അതിലൊന്നും ശ്രദ്ധയില്ല. അധികമൊന്നും സംസാരിക്കാറില്ല. മാനസിക നില തെറ്റിപ്പോയതിനാൽ അലഞ്ഞു തിരിയാൻ വിധിക്കപ്പെട്ട ഒരു സ്ത്രീ എന്നേ കണ്ടവരൊക്കെ കരുതിയിരുന്നുള്ളൂ. അസാധാരണമായ പ്രാകൃതമായതുകൊണ്ട് അവർ ഉണ്ടോ ഉറങ്ങിയോ എന്ന് ആരും അന്വേഷിച്ചതുമില്ല. ആ രൂപം കന്യാകുമാരി കടൽക്കരയിൽ അങ്ങനെ നടന്നു. തിളവെയിലിലും കടലിൽ ഉയർന്നു കാണുന്ന പാറകളിൽ നിവർന്ന് ശയിച്ചു. കടലലകൾ അവരെ ശല്യം ചെയ്തിരുന്നില്ല. കടലിൽ ഇറങ്ങി കൈക്കുമ്പിൾ നീട്ടുമ്പോൾ ഞണ്ടും മീനും കരയിൽ കിടക്കുന്ന കൂപ്പ കൂട്ടിയിട്ട് കത്തിച്ചും ചുട്ടെടുത്തും വല്ലപ്പോഴും ഭക്ഷണമാക്കി. അവരോടൊപ്പം സദാ ചുറ്റിപ്പറ്റി നായ്ക്കൂട്ടങ്ങൾ ഉണ്ടാകും. അവർ അവറ്റകളെ എടുത്ത് ഓമനിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോഴൊക്കെ മത്സ്യബന്ധന തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന പ്രദേശത്ത് പോയി അവിടുത്തെ അമ്മമാരെ സഹായിക്കും. അവിടുത്തെ സ്നേഹനിധിയായ അമ്മമാർ ആഹാരം വെച്ച് നീട്ടിയാൽ അവയൊക്കെ തന്റെ നായ്ക്കൾക്ക് നൽകാൻ ആവശ്യപ്പെടും. ഒരു നാൾ കന്യാകുമാരിയിലെ സഞ്ചാരികളുടെ വാഹനത്തിന്റെ ചക്രങ്ങൾക്കിടയിൽ ഒരു നായ അകപ്പെട്ടു. നായയുടെ വയർ പിളർന്ന് കുടലടക്കം ആന്തരിക അവയവങ്ങൾ പലതും പുറത്തു വന്നു. ചത്തോ നേരിയ ജീവന്റെ കണിക ബാക്കിയുണ്ടായിരുന്നോ എന്നറിയില്ല. ഒരു നായ വണ്ടിയുടെ ചക്രത്തിനിടയിൽപ്പെടുന്നത് പുതിയ സംഭവമൊന്നുമല്ലല്ലോ. കണ്ടവരിൽ ചിലർ കഷ്ടമായി പോയെന്ന് പറഞ്ഞു കടന്നുപോയി. മറ്റു ചിലർ അറപ്പോടെയും. മറ്റുള്ളവർ പ്രാകൃതമായെന്ന് കരുതിയിരുന്ന ആ സ്ത്രീരൂപം അവിടേക്ക് വന്ന് നായയെ വാരിയെടുത്ത് തന്റെ മടിയിൽ കിടത്തി. പുറത്തു ചാടിയ കുടലും മറ്റും നായയുടെ വയറിനുള്ളിൽ തിരുകി വെച്ച് പിളർന്ന വയർ ഒരു വൈക്കോൽ തുണ്ടെടുത്ത് കെട്ടിവെച്ചു. കണ്ടു നിന്നവർ പറഞ്ഞു, ചത്ത നായയ്ക്ക് വൈദ്യം പാക്കുറൈ, പൈത്യം. അധിക നേരം കഴിഞ്ഞില്ല, നായ ചാടി എഴുന്നേറ്റ് തലയൊന്നു കുടഞ്ഞു. ആ സ്ത്രീയെ അനുഗമിച്ചു. എല്ലാവരും വിസ്മയിച്ചു. തങ്ങൾ പൈത്യം എന്ന് കരുതി ആക്ഷേപിച്ചിരുന്നവർ ഒരു സാധാരണ സ്ത്രീയല്ല, മനോനില തെറ്റിയവരല്ല. തങ്ങളുടെ ബോധ്യത്തിനും അപ്പുറത്താണ് ആ വ്യക്തിത്വം. ആ സംഭവത്തിന് ശേഷം എല്ലാവരും അവരെ അമ്മേ എന്ന് വിളിച്ചു. മായാതീതയായ അമ്മയായി, മായി അമ്മയായി ആ സ്ത്രീരൂപം അഭിസംബോധന ചെയ്യപ്പെട്ടു. മായി അമ്മ കടലിലും കരയിലുമായി പതിവ് പോലെ കഴിഞ്ഞു. നായ്ക്കൂട്ടങ്ങൾ മാത്രം എപ്പോഴും അവരെ ചുറ്റി നടന്നു. നായ്ക്കൾക്ക് ആഹാരം കൊടുക്കേണ്ടപ്പോൾ പാതകളുടെ വക്കത്ത് ഏതെങ്കിലും കടയിൽ കയറി അമ്മ ഇഷ്ടാനുസരണം ആഹാരമെടുത്തു നൽകും. കടയുടമ ഭക്തിയോടെ അഞ്ജലിബദ്ധനായി നിൽക്കും. മായി അമ്മ തന്റെ വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരുന്നു ഓരോ വ്യാപാരികളും. മായി അമ്മ കടയിൽ കയറിയാൽ അന്നേ ദിവസം നല്ല കച്ചവടം നടക്കുമെന്ന വിശ്വാസം അവർക്കിടയിലുണ്ടായിരുന്നു. ഇങ്ങനെ ലൗകികമായ ആഗ്രഹങ്ങളുമായി മായി അമ്മയെ സന്ദർശിക്കുന്നവരോടൊപ്പം സത്യാന്വേഷികളായ വ്യക്തികളും ആ പാദങ്ങൾ പൂകിയിരുന്നു. നക്സലൈറ്റായിരുന്ന ഫിലിപ്പ് എം പ്രസാദിന് ആദ്യത്തെ ആത്മീയത ഉണർവുണ്ടായത് മായി അമ്മയിൽ നിന്നുമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കെ.എസ്. ചിത്രയുടെ അമ്മ കുട്ടിയായിരുന്ന ചിത്രയെ കയ്യിലെടുത്ത് കൊണ്ടുപോയി മായി അമ്മയെ സന്ദർശിച്ചിട്ടുണ്ട്. കുട്ടിയെ കണ്ടപ്പോൾ മായി അമ്മ ഗീത് കി റാണി എന്ന് പറഞ്ഞുവത്രേ. മായി അമ്മ എന്ന പേരിൽ കവി മധുസൂദനൻ നായർ ഒരു കവിത എഴുതിയിട്ടുണ്ട്. 1986-ൽ മായി അമ്മ തന്റെ പ്രിയ ഭക്തനായിരുന്ന രാജേന്ദ്രൻ കുടുംബത്തിനോടൊപ്പം സേലത്ത് പോയി. സേലത്ത് നിന്ന് ഏർക്കാട് പോകും വഴിയിൽ ചിന്നക്കൊല്ലപ്പെട്ടി എന്ന ഗ്രാമത്തിൽ രാജേന്ദ്രന്റെ കുടുംബത്തോടൊപ്പമാണ് മായി അമ്മ കഴിഞ്ഞത്. ഈശൈജ്ഞാനി ഇളയരാജ അവിടെ മായി അമ്മയെ പലപ്പോഴും സന്ദർശിക്കാറുണ്ടായിരുന്നു. 1992-ൽ അമ്മ അവിടെ മഹാസമാധി പ്രാപിച്ചു. തിരുവണ്ണാമലയിലുണ്ടായിരുന്ന യോഗിരാം സൂരത് കുമാർ മായി അമ്മയുടെ മാഹാത്മ്യം തന്റെ അരികിൽ വരുന്ന ഭക്തരെ ധരിപ്പിക്കാറുണ്ടായിരുന്നു. പലരെയും കന്യാകുമാരിയിൽ മായി അമ്മയെ കാണുവാൻ പറഞ്ഞയക്കാറുമുണ്ടായിരുന്നു. മായി അമ്മ എത്ര കാലം ഭൂമിയിൽ സശരീരിയായിരുന്നു എന്നതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. അവരുടെ പ്രായത്തെക്കുറിച്ച് ആർക്കും തിട്ടമുണ്ടായിരുന്നില്ല. ആസാമിലെ കാമരൂപമാണ് അമ്മയുടെ സ്വന്തം ദേശമെന്നാണ് പലരും കരുതുന്നത്. കാമാഖ്യ ദേവിയുടെ അവതാരമായും അമ്മയെ കണ്ടിരുന്നു. ചിന്നക്കൊല്ലപ്പെട്ടിയിൽ സമാധി മന്ദിരമുണ്ട്. ഇപ്പോഴും ധാരാളം ഭക്തർ അവിടെ സന്ദർശിക്കുന്നു.